അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിങ്ങിനെ അനുസ്മരിക്കുകയാണ്. ഖാഇദേമില്ലത്ത് വാട്സപ്പ് കൂട്ടായ്മ എന്നും അനുസ്മരണ പ്രഭാഷണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്ന ഡോക്ടർ മൻമോഹൻ സിങ്ങിനെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായി നമ്മുടെ പ്രിയങ്കരനായ perinthalmanna നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട എ കെ നാസർ മാസ്റ്റർ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിക്കും. അതിനാദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ഖാഇദേമില്ലത്ത് വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളെ, നല്ലവരായ നേതാക്കളെ, സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയിരിക്കുകയാണ്. അദ്ദേഹം എത്രമാത്രം ഇന്ത്യ രാജ്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പത്ത് വർഷക്കാലം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി പ്രവർത്തിച്ചപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി ഒരുപാട് നിയമനിർമ്മാണ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വലിയ വ്യക്തിത്വത്തിനുടമയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഈ രാജ്യം ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ വികസിത ഒരു വികസിത രാജ്യത്തിലേക്കുള്ള കുതിപ്പ് കുതിക്കുമ്പോൾ അതിന് കാരണക്കാരായ ആളുകളിൽ വളരെ സുപ്രധാനിയായിട്ടുള്ളൊരു വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. രാജ്യം ഏറ്റവും വലിയ ദാരിദ്ര്യം പിടിച്ച് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്ന കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് അദ്ദേഹം രാജ്യത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങളാണ് രാജ്യത്തിനെ സാമ്പത്തിക കടക്കെണിയിൽ നിന്ന് ഉൾപ്പെടെ രക്ഷപ്പെടുത്തിയത്. ആഗോള തലത്തിലുള്ള സംഭവങ്ങൾ, ആഗോളവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിൽ വരുത്തി രാജ്യം ഒരു കൈക്കുമ്പിളിൽ, ഒരു വിരൽത്തുമ്പിലേക്ക് എത്തിക്കുന്നതിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ച വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അതേപോലെ തന്നെ ഇന്ന് ഇന്ത്യ രാജ്യത്തിലെ ജനകോടികളുടെ ദാരിദ്ര്യം തീർക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ ആ ഒരു പദ്ധതി കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്, അദ്ദേഹമാണ്. അതേപോലെ വിവരാവകാശം, ഇങ്ങനെ രാജ്യത്ത് ഇന്ന് അഭിമാനകരമായിട്ട് നമ്മളെല്ലാവരും ഉയർത്തിപ്പിടിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെയൊക്കെ ഉപജ്ഞാതാവ് അദ്ദേഹമാണ് എന്ന് നമുക്ക് ഓർക്കേണ്ടതുണ്ട്. ചരിത്രമെന്നും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടേയിരിക്കും. അത്തരം ഒരു സുപ്രധാനമായിട്ടുള്ള വ്യക്തിത്വമാണ് നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളത്. അദ്ദേഹം തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ പാർട്ടിയോട്, പാർട്ടി നേതാക്കളോട് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ അവരെ അർഹിക്കുന്ന പരിഗണന നൽകി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ്. ബഹുമാന്യനായ മർഹൂം ഇ അഹമ്മദ് സാഹിബ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് കേന്ദ്രത്തിൻ്റെ സഹമന്ത്രിയായിട്ട് പത്ത് വർഷക്കാലം ചുമതലയേറ്റത്. ആദ്യം വിദേശകാര്യ വകുപ്പ് മന്ത്രിയും പിന്നീട് മാനവ വിഭവ ശേഷി വകുപ്പ് മന്ത്രിയും റെയിൽവേ സഹമന്ത്രിയുമൊക്കെയായിട്ട് അദ്ദേഹത്തിൻ്റെ പത്ത് വർഷക്കാലത്തെ പ്രവർത്തനത്തിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിന് സഹായകരമായിട്ടുള്ള നിലപാടെടുത്ത ഒരു വ്യക്തി കൂടിയാണ് മൻമോഹൻ സിംഗ്. അതേപോലെ തന്നെ യു എൻ അസംബ്ലിയിൽ പത്ത് പ്രാവശ്യം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അഹമ്മദ് സാഹിബ് പോയപ്പോൾ അതിൽ വലിയ തവണയും അദ്ദേഹത്തെ രാജ്യത്തിൻ്റെ പ്രതിനിധിയായിട്ട് അവിടേക്ക് അയക്കുന്നതിലും മൻമോഹൻ സിംഗ് വലിയ താല്പര്യമാണ് കാണിച്ചത്. രാജ്യത്തിൻ്റെ പുറത്ത് ഫലസ്തീൻ വിഷയങ്ങളാണെങ്കിലും അതുപോലത്തെ ഒട്ടനവധി വിഷയങ്ങളുണ്ടായപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഇ അഹമ്മദ് സാഹിബിനെ രാജ്യത്തിൻ്റെ പ്രതിനിധിയായിട്ട് അയക്കുന്നതിൽ വലിയ താല്പര്യമെടുത്ത ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഓർക്കാതെ നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ചരിത്രത്തിൽ പിന്നെ അദ്ദേഹത്തിന് ഇടമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരിക്കലും കഴിയില്ല. ആ ഒരു മരണത്തിൽ അഗാധമായ ഒരു ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ അനുസ്മരണ പരിപാടിയിൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഇന്നത്തെ നമ്മുടെ അനുസ്മരണ പരിപാടിയിൽ പ്രിയപ്പെട്ട നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ ഡോക്ടർ മൻമോഹൻ സിങ്ങിനെ കുറിച്ച് കുറഞ്ഞ വാക്കുകളിൽ അദ്ദേഹത്തെ അനുസ്മരിച്ച പ്രിയപ്പെട്ട നേതാവിന് എല്ലാവിധ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും ഖാഇദേമില്ലത്ത് വാട്സപ്പ് കൂട്ടായ്മയുടെ പേരിലും സ്വന്തം നിലക്കും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.